പറവൂർ സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ shuttle badminton summer coaching camp ആരംഭിച്ചു. Club president T X Joseph ഉദ്ഘാടനം നിർവഹിച്ചു. പറവൂർ സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ shuttle badminton summer coaching camp ആരംഭിച്ചു. P S C president T F Joseph ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ സമ്മർ കോച്ചിങ് ക്യാമ്പ് കഴിയുന്ന മുറക്ക് നിങ്ങളുടെ കോച്ച് ശ്രീ അമിത്, അദ്ദേഹം സ്റ്റേറ്റ് പ്ലെയറാണ്. അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തോടു കൂടി തന്നെ നിങ്ങൾക്കൊരു ടൂർണമെന്റ് വെക്കാനായിട്ട് ഇവിടെ തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഈ സമ്മർ കോച്ചിങ് ക്യാമ്പ് കഴിഞ്ഞു പോകുമ്പോൾ ഏറ്റവും മികച്ച ആ, കുട്ടികളായിട്ട് ഈ ഷട്ടിൽ ടൂർണമെന്റിൽ നിങ്ങൾ പങ്കെടുത്തുകൊണ്ട് ട്രോഫിയുമായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ പോകാൻ സാധിക്കുന്ന രീതിയിൽ ഈ കോച്ചിങ് ക്യാമ്പ് മാറ്റുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്.
രക്ഷാധികാരി മാത്യു സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. P S C secretary Jayesh സ്വാഗതവും ഖജാൻജി ഷിബു പല്ലേക്കാടൻ നന്ദിയും പറഞ്ഞു.
ആഭിമുഖ്യത്തിൽ നമ്മൾ ആരംഭിച്ചിരിക്കുന്ന സമ്മർ കോച്ചിങ് ക്യാമ്പിൻ്റെ ഉദ്ഘാടനമായിരുന്നു ഇന്ന്. ഈ ക്യാമ്പ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കുട്ടികളെ നല്ലൊരു കായിക താരമാക്കി വളർത്തിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം ഈ കാലഘട്ടത്തിൽ വ്യായാമത്തിൻ്റെ പ്രാധാന്യം. അപ്പോൾ വ്യായാമം ഒരു വിനോദമാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കളിയിലൂടെ വ്യായാമം. കുട്ടികളുടെ നല്ലൊരു ഭാവിക്ക് വേണ്ടിയിട്ട് ഈ ക്യാമ്പ് ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു.